ഷോ, ഇതെന്തൊരു കഷ്ടമാണ്. ഇതെന്നെ കൊണ്ട് എടുത്തു വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചേട്ടാ, ചേട്ടാ, ഒന്നിങ്ങ് വാ. ഈ സിലിണ്ടർ എന്നെ കൊണ്ട് എടുത്തു പൊക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ, എന്നാടി വിളിച്ചായിരുന്നോ?
ചേട്ടാ, ഇത് എന്തൊരു വെയിറ്റാ, എന്നെ കൊണ്ട് പൊക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഗ്യാസ് സിലിണ്ടർ പിന്നെ വെയിറ്റ് ഇല്ലാണ്ടിരിക്കുമോ?
ഇതൊന്ന് പിടിച്ചേ, ഒന്ന് സഹായിച്ചേ അകത്ത് വെക്കാൻ.
എൻ്റെ കൂടെ നടുപിടിക്കാനാണോ? സ്മാർട്ടായിട്ട് ചിന്തിക്കണം. ഇതാ ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതാണ് സാധനം.
ആ, ഇത് കൊള്ളാലോ. ഇതെങ്ങനെയാ യൂസ് ചെയ്യുന്നേ?
ഇത് നമ്മൾ സിലിണ്ടർ ഗ്യാപ്പിൽ ഇങ്ങനെ അങ്ങ് കോത്തി ഇട്ടുക, ചേർത്ത് വെക്കുക. ഇതാ ട്രോളി പോലെ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാം ഈസി ആയിട്ട്.
ആഹാ, ഇത് കൊള്ളാലോ. നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുന്ന പോലെ നമുക്ക് കൊണ്ടുപോകാം അല്ലേ? അടിപൊളി.
അമ്മ, ഞാനും ചെയ്തോട്ടെ?
ഇവളെ കൊണ്ട് പറ്റുമോ ചേട്ടാ?
ആ, അവൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ.
ഇത് ഫുൾ സിലിണ്ടറാണേ, ദിയ സൂക്ഷിച്ച്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കും വേണോ ഇതുപോലൊരു ട്രോളി? ഒട്ടും മടിക്കണ്ട. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേരും സ്ഥലപ്പേരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി വാട്സാപ്പിലൂടെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ വീഡിയോ സ്റ്റാറ്റസായി ഇടുക. സ്റ്റാറ്റസിൻ്റെ തുടക്കത്തിലെയും അവസാനത്തെയും സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്കാണ് ട്രോളി സൗജന്യമായി ലഭിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് നമ്മുടെ നറുക്കെടുപ്പ്. ഇനി സമ്മാനം കിട്ടാത്തവർ വിഷമിക്കണ്ട കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്കിത് ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ഷോപ്പ് എവിടെയാണെന്ന് അറിയണ്ടേ? ഉഴവൂരിൽ നിന്നും മോനിപ്പള്ളി പോകുന്ന റൂട്ടിൽ ആൽപ്പാറ കയറ്റത്തിന് സമീപം സ്റ്റീൽ വേൾഡ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇരുപത്തൊമ്പതാം തീയതി കാണാം. ബായ്.